അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ വരിക, അലിമാനെല്ലാം തുഹ്സൂ ഫതാബ അലൈക്കും, എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ ഈ സമയം നിശ്ചയിക്കുന്നതും നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടെങ്കിൽ, അതായത് ഈ പകുതി തന്നെ വേണം, അല്ലെങ്കിൽ മൂന്നിൽ രണ്ട് ഭാഗം തന്നെ വേണം, അതുമല്ല ഇനി മൂന്നിൽ ഒരു ഭാഗമായി എന്ന് വിചാരിച്ച് അതിലൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ശിക്ഷകൾ നൽകുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഉപദ്രവിക്കുകയോ കഠിനമായി ശിക്ഷിക്കുകയോ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് ഈ ഒരു ഭാഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. കാരണം എല്ലാം നിശ്ചയിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ആ ഒരു ഹിക്മത്തോടു കൂടെ ആർക്കും ചെയ്യാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെ ഏത് രീതി, ഇപ്പൊ ഒരു രാത്രി, ഇപ്പൊ ഈ ഒരു രാത്രി നന്നായിട്ട് നിന്ന് നമസ്കരിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അടുത്ത രാത്രി ചിലപ്പോൾ അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞോണമെന്നില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ പേരിൽ ഒരിക്കലും നിങ്ങളെ പിടികൂടുകയില്ല. നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അള്ളാഹു യുഖദ്ദിറുൽ ലൈല വന്നഹാർ എന്നുള്ളത് അതിനു മുമ്പ് പറഞ്ഞു. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് രാവും പകലും നിശ്ചയിക്കുന്നത്, രാവിനെയും പകലിനെയും പകലിനെയും നിയന്ത്രിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. ഇത് ദൈർഘ്യമേറിയ പകൽ, ദൈർഘ്യം കുറഞ്ഞ രാവ്, ദൈർഘ്യമേറിയ രാവ്, ദൈർഘ്യം കൂടിയ പകൽ, ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. ഫഖറഉ മാ തയസ്സറ മിനൽ ഖുർആൻ, ഖുർആനിലെ ഏറ്റവും ലളിതമായത് നീ പാരായണം ചെയ്യുക. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഏറ്റവും ലളിതമായ, വളരെ പെട്ടെന്ന് ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തുകൾ ഓതിയിട്ട് നീ അങ്ങ് നമസ്കാരം അവസാനിപ്പിക്കുക എന്നുള്ള രീതിയിലല്ല. അതിന് അതെന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അതിന് തൊട്ട് പിന്നിൽ പറയുന്നുണ്ട്. ഫഖറഉ മാ തയസ്സറ മിനൽ ഖുർആൻ അലിമ സയകൂനു മിൻകും മറള വആഖറൂന യദ്രിബൂന ഫിൽ അർള് വയബ്തഊന മിൻ ഫദ്ലില്ലാഹ്. നിന്റെ പിന്നിൽ നമസ്കരിക്കുന്ന ആളുകളിൽ പലരും രോഗികളായിട്ടുള്ള ആളുകളായിരിക്കും. അപ്പൊ അവർക്ക് നീ പ്രയാസം ഉണ്ടാക്കരുത്. അതുപോലെ മറ്റു ചിലർ എന്ന് വെച്ചാൽ ഭൂമിയിൽ പലതരം വിഭവങ്ങൾ തേടി പോകുന്നവരായിരിക്കും. എന്ന് വെച്ചാൽ പല പല ആവശ്യങ്ങളുമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ തവക്കലാക്കിക്കൊണ്ട് പോകുന്ന ആളുകൾ, കച്ചവടക്കാരായിട്ടുള്ള ആളുകളുണ്ടാവും, അതുപോലെ കൃഷിക്കാരായിട്ടുള്ള ആളുകളുണ്ടാവും. പലതരത്തിൽ ദുനിയാവിനെ പടച്ചവന് വേണ്ടിയിട്ട് തന്നെ അവരുടെ ഭൗതികമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് കുറേ നേരം അങ്ങനെ നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പൊ അവരെ നീ പരിഗണിക്കണം എന്ന് പറയുന്നുണ്ട്. വാഖറൂന യുഖാതിലൂന ഫീ സബീലില്ലാഹ്, പടച്ചവന്റെ മാർഗത്തിൽ സമരം ചെയ്ത് ധർമ്മസമരത്തിന് പുറപ്പെട്ടിട്ടുള്ള ആളുകളുണ്ടാവും. അവരെയും നീ ഒരുപാട് നേരം ഇങ്ങനെ നമസ്കാരത്തിൽ പിടിച്ചു വെച്ച് ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ കുറേ ഓതുക, കുറേ ഓതിയിട്ട് അത് വല്ലാത്തൊരു ആത്മീയതയുടെ ഒരു തലത്തിൽ അങ്ങോട്ട് എത്തിച്ചിട്ട് അങ്ങനെ നിൽക്കുക, ആ ഒരു രീതിയിലല്ല ഉദ്ദേശിക്കുന്നത്. എന്നാലോ ഒരുപാട് ഓതി നമസ്കരിക്കുന്നതിന് പ്രതിഫലമില്ല എന്നല്ല. ശരിക്കും നമ്മൾ അങ്ങനെ കൂടുതൽ ഓതി നമസ്കരിക്കേണ്ടത് പലപ്പോഴും നമ്മൾ ഒറ്റക്ക് നമസ്കരിക്കുമ്പോഴാണ് എന്നുള്ളതാണ് പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളൊക്കെ പറഞ്ഞത്. എന്ന് വെച്ചാൽ സുബൈക്ക് ദീർഘിച്ചോതുന്നതിനെ കുറിച്ചോ തറാവീഹിൽ ദീർഘിച്ചോതുന്നതിനെ കുറിച്ചോ ഒന്നുമല്ല പറയുന്നത്. എന്നാൽ പിന്നിലിരിക്കുന്ന അല്ലെങ്കിൽ പിന്നിൽ നിൽക്കുന്ന ആളെ കുറിച്ച് അല്ലെങ്കിൽ ആളുകളെ കുറിച്ച് നമ്മൾക്ക് ബോധം വേണം. ഒരു ലിമിറ്റില്ലാത്ത രീതിയിൽ അങ്ങനെ നീട്ടി ഓതരുത് എന്നുള്ളത് ഇവിടെ വളരെ അധികം നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്, മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനുമായി ബന്ധപ്പെട്ടിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ചില സംഭവങ്ങളിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഉമർ റളിയല്ലാഹു നമസ്കരിക്കുന്ന സമയത്ത് ഈ ഒരു സ്ഥലം എത്തിക്കഴിഞ്ഞാൽ ഉടനെ നിർത്തുകയും എന്നിട്ട് റുക്കൂവിലേക്ക് പോവുകയും ചെയ്യുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്നുള്ളത്. ഈ ഒരു ഭാഗം ഇവിടെയാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. ഖുർആനിലെ ഓരോ സൂറത്തുകളും നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അത് നിർത്തുന്ന അതിന്റെ തുടക്കം, അതിന്റെ നടുവിലുള്ള മധ്യഭാഗം, അതുപോലെ അതിന്റെ ഓരോ കാര്യങ്ങളും ഏറ്റവും അവസാനം അത് അവസാനിപ്പിക്കുന്നതൊക്കെ വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ്. അതിനൊക്കെ കൃത്യമായിട്ടുള്ള കാര്യകാരണങ്ങളും മറ്റ് സൂറത്തുകളുമായിട്ടുള്ള ഒരു കണക്ഷനും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നതാണ്. ഈ ഒരു സൂറത്തിന്റെ ബാക്കി ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ വിവരിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.